അപ്പോൾ ഇതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? മനസ്സിലായവർ കാണും, മനസ്സിലാകാത്തവരുമുണ്ട്. പഴയ ആൾക്കാർക്കെല്ലാം ഇത് മനസ്സിലായി കാണും ഇതെന്താണെന്നുള്ളത്. അപ്പം ഇതിനെ കുറച്ച് കാര്യങ്ങളും വിശേഷങ്ങളാണ് നമ്മളിന്ന് ഈ വീഡിയോ കാണിക്കാൻ പോകുന്നത്. ഇത് ചെറിയൊരു വീഡിയോ ആണ്. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണുക. അപ്പോൾ ഇതിനെന്താണെന്ന് അറിയാവുന്നവരൊന്ന് കമ- വീഡിയോ കമൻറ്റ് ചെയ്യണേ. ഇതാണ് സാധനം. അപ്പോൾ നമസ്കാരം, രഞ്ജിത്ത് ദറീസിൻ്റെ പുതിയ വീട്ടിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ തന്നെ ഞങ്ങളുടെ അപ്പച്ചി വീട് വരപ്പോൾ, അപ്പോൾ ഇന്നലെ ഞാനിവിടെ പോയപ്പോൾ ഞങ്ങളുടെ ചേച്ചി ഇരുന്നിട്ട് ഈ നമ്മുടെ തഴപ്പ നെയ്യുന്നുണ്ട്. അപ്പോൾ അതിനെ കുറച്ച് വിശേഷങ്ങളാണ് ഇന്ന് ഈ വീഡിയോ കാണിക്കാൻ പോകുന്നത്. ഇത് ചെറിയ വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക, ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നേരെ വീട്ടിലേക്ക് വിട്ടാലോ. പഴയ ഇതിന് പനമ്പെന്നല്ലേ പറയുന്നത്?
പായെന്നാ പറയുന്നത്.
പാ നമ്മുടെ പായെന്ന് പറഞ്ഞത്, ചിലത് പനമ്പെന്നാണ് പറഞ്ഞത് ഇതിന്.
അല്ലല്ല, ഇത് പായെന്നാ പറയുന്നത്. കിടക്കാൻ വാദമുള്ളത് കൊണ്ടേ ഇതേ കിടക്കാം.
ആ വാതമുള്ളവർക്ക് ഇതാണ് നല്ലത്.
ആ, വാദമുള്ളവർക്ക് ഇതാ നല്ലത്.
ആ വാതമുള്ളവർക്ക് നല്ലതാണ് പറഞ്ഞത് ഇത് കിടക്കാൻ. ഇതിങ്ങനെ മെടഞ്ഞ് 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 പണ്ട് നമ്മളിവിടെ ഇവിടെ ഞങ്ങളുടെ അപ്പച്ചി അങ്ങനെ കുറേ ചെയ്യുമായിരുന്നു.
വാദമുള്ളവർ. ആ, അമ്മ ഇവിടെ എല്ലാവരും കാല് വയ്യാത്തത് കൊണ്ടാ.
അപ്പച്ചി ഇപ്പം ചെയ്യുന്നുണ്ടോ? ഇല്ല,
ഓ, അപ്പച്ചിക്കൊന്നും താഴെ ഇല്ലാതെ ഇവിടെ ചെയ്യാൻ അപ്പച്ചിക്ക് വയ്യ.
അപ്പച്ചി ചെയ്യുന്നില്ല. നമ്മുടെ പാലമൂട്ടിൽ അപ്പച്ചി ചെയ്യുന്നില്ല.
ആ, അവരൊക്കെ എടുക്കുമായിരുന്നു. അവരൊക്കെ അങ്ങ് ഓതറ കുറ്റൂരൊക്കെ പോയി ഇത് കണ്ടിച്ച് കൊണ്ടുവന്ന് നെയ്യുമായിരുന്നു.
അത് കുറച്ച് ആൾക്കാർ ചെയ്യുന്നുണ്ട്, ഇപ്പം ആരും ചെയ്തു. ആ
ആ, ഇപ്പൊ ഞാൻ ചുമ്മാതെ ഇവിടെ ഇരുന്നപ്പോ എനിക്കൊരു ഭ്രാന്ത് കയറിയതല്ലോ. ഏ.
അപ്പോൾ ഇതാണ് കൈത. ഈ കൈത ഇതിൻ്റെ ഈ ഓല വെച്ചിട്ടാണ് നമ്മുടെ ഈ ഒരു പായൊക്കെ നെയ്യുന്നത്. പായും ഈ വട്ടിയൊക്കെ ഉണ്ട്. പണ്ടുള്ള ശർക്കരയൊക്കെ എടുക്കാൻ പണ്ട് ശർക്കര ഉണ്ടയൊക്കെ എടുക്കാൻ വേണ്ടി വട്ടിയും പിന്നെ പല പല സാധനങ്ങൾ ഇത് വെച്ച് നിർമ്മിക്കുമായിരുന്നു. അപ്പോൾ ഇത് ഇതൊരു മുള്ള് കണ്ടോ? അപ്പം ഇതിൻ്റെ ഈ ഓല വെട്ടിയെടുക്കും. വെട്ടിയെടുത്ത് ഇതിൻ്റെ മുള്ളെല്ലാം കളഞ്ഞ് ഇത് ചീകിയെടുത്ത് ഇതിനിങ്ങനെ രണ്ട് മൂന്ന് പീസാക്കി എടുക്കും. എടുത്തിട്ട് ഇത് ചുറ്റും, ഇത് ചുറ്റി ഒരു റൗണ്ട് ഷേപ്പിലാക്കി എടുത്ത് ഇത് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കും. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു പ്രോസസ്സിങ് നടക്കുന്നത്. കുറച്ച് ക്ഷമയുള്ള ഒരു ജോലിയത്. അപ്പം എല്ലാവർക്കും അറിയാം, പണ്ട് കാലത്ത് നമ്മുടെ വീടുകളിലൊക്കെ ഈ ഒരു തഴപ്പായാണ് ഉപയോഗിച്ചിട്ടിരുന്നത്. അപ്പം ചേച്ചീനെ പറയുന്നുണ്ട് ഈ വാദമുള്ളവർക്കൊക്കെ നല്ലതാന്ന് പറഞ്ഞു ഈ തഴപ്പായിൽ കിടന്നാൽ. അപ്പോൾ ശരി, പണ്ടുള്ളവർക്കൊക്കെ അസുഖങ്ങളുള്ളവർ കുറവായിരുന്നു. ഇപ്പം നമ്മളെല്ലാം പ്ലാസ്റ്റിക്കിൻ്റെയും മറ്റുള്ള പായകളാണ് നമ്മൾ ഉപയോഗിക്കാറുള്ളത്. അപ്പോൾ ഇതിപ്പോൾ നമ്മുടെ ഏരിയയിൽ ഇത് വളരെ കുറവാണ്. ഈ ഓതറ എന്ന സ്ഥലമുണ്ട്, അവിടെയൊക്കെ ഒരുപാടുണ്ട്. അപ്പം നിങ്ങളുടെ ഭാഗത്തുണ്ടെങ്കിൽ ഇങ്ങനെ ഇതായാലൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ കൈതയുടെ ഓല വെട്ടിയെടുത്ത് അതിൻ്റെ മുള്ള് കളഞ്ഞ് ചീകിയെടുത്ത് ഇങ്ങനെ ചുറ്റി വെക്കും. ചുറ്റി വെച്ച് വെയിലത്ത് വെച്ച് ഉണക്കി ഉണക്കി എടുക്കും. അങ്ങനെയാണ് ഇതിൻ്റെ പ്രോസസ്സിങ്. അപ്പം നല്ലൊരു സമയം എടുക്കുന്നൊരു പരിപാടിയാണ് ഈ ഒരു ജോലി. അതിന് ശേഷമാണ് ഇത് പരിപാടി ശേഷമാണ് ഇത് പായ നിർമ്മിക്കാൻ വേണ്ടി എടുക്കുന്നത്. അപ്പോൾ പായ നെയ്യുന്നതും നല്ല ക്ഷമയുള്ളൊരു ജോലിയാണ്.
അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടമായിരുന്നു ഇഷ്ടമായെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശം കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തായിരുന്നു പരിഗണിക്കണേ. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ഭൂരിഭാഗം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നത്. അപ്പോൾ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം. This is Renjith signing off.